നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വനഭേദഗതി നിയമം പിൻവലിക്കാൻ കഴിഞ്ഞത് മലയോര സമരയാത്രയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ്. വന്യമൃഗ ആക്രമണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് കോതമംഗലത്ത് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ മാരകമായി ജനങ്ങളെ ബാധിക്കുന്ന വനഭേദഗതി നിയമം പിൻവലിപ്പിക്കാൻ കഴിഞ്ഞതാണ് മലയോര സമരയാത്രയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് കോതമംഗലത്ത് പറഞ്ഞു.
ഇത്ര ആവേശകരമായ ഒരു ജാഥ ഐക്യജനാധിപത്യ മുന്നണി അടുത്ത കാലത്തൊക്കെ നടത്തിയിട്ടില്ല. അത്രമാത്രം സ്വീകരണമാണ്, സ്വീകാര്യതയാണ് ഈ ജാഥയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. ഏതായാലും വളരെ മാരകമായ ഒരു നിയമം, വനഭേദഗതി നിയമം പിൻവലിക്കാൻ കഴിഞ്ഞത് ഈ ജാഥയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. ഈ ജാഥ പ്രഖ്യാപിച്ച ഒറ്റ കാര്യം കൊണ്ടാണ് പിൻവലിച്ചതെന്ന് ഞാൻ കരുതുകയാണ്.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് കോതമംഗലത്ത് നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോതമംഗലത്ത് വൈകിട്ടോടെ എത്തിച്ചേർന്ന ജാഥയെ മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ച് ആയിരക്കണക്കിന് പ്രവർത്തകരുടെയും വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ജവഹർ തിയേറ്ററിന് സമീപമുള്ള സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. കൊടുങ്കാറ്റുപോലെ കേരളത്തിൽ യു ഡി എഫ് തിരിച്ചുവരുമ്പോൾ മലയോര ജനതയുടെ സങ്കടങ്ങൾ പരിഹരിക്കാനാണ് മുൻഗണന നൽകുകയെന്ന് സ്വീകരണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു.
ശ്രീ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും വന്യജീവി നിയമത്തിൽ ആവശ്യമായ ഭേദഗതിക്ക് വേണ്ടി പാർലമെന്റിൽ ഒറ്റക്കെട്ടായി പോരാടും. യു ഡി എഫ് തീരുമാനമാണ്. അസംബ്ലിയിൽ ഞങ്ങളുണ്ട്, പുറത്തും പോരാടും. ഈ ഗവൺമെന്റിനെ കൊണ്ട് നമുക്കിത് ചെയ്യിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തണം. ഈ ജാഥ നടത്തുന്നത് നിങ്ങളുടെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ്. ഞങ്ങൾ പറയുന്ന സന്ദേശം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് താഴെ പോവാറായി, സമയം അവസാന സമയമായി. കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ പരിഗണന മലയോരത്തെ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ, കർഷകരുടെ സങ്കടങ്ങളായിരിക്കും. അത് പരിഹരിക്കാനുള്ള നിലപാടായിരിക്കും. നമ്മൾ എന്തു ചെയ്യുമെന്ന് യു ഡി എഫ് എന്തു ചെയ്യും എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച് അത് കേരളത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും. ആ വാക്ക് തരാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
യോഗത്തിൽ യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. മുൻ K P C C president K Muraleedharan, M M Hussain തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.